എൻ്റെ കുട്ടിക്കാലത്തുണ്ടല്ലോ എനിക്ക് മുരിങ്ങയില കഴിക്കാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അന്ന് ഞങ്ങളെ മുരിങ്ങയില കഴിപ്പിക്കാൻ വേണ്ടി മമ്മി ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി.
അപ്പോൾ അതിനായിട്ട് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലൊരു വലിയ സവോള, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളൂ കേട്ടോ, നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു 2 പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. ഈ പച്ചമുളക് എരിവ് കുറഞ്ഞതാണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. സവോള നമുക്ക് നന്നായിട്ട് വഴണ്ടി ഇതുപോലെ കിട്ടണേ. ഇനി ഇതിലേക്ക് ഒരു കൈപ്പിടി അളവിന് തേങ്ങ ചിരകിയതൂടെ ചേർത്ത് ഒരു 30 സെക്കൻഡ് നേരം ഒന്ന് മൂപ്പിച്ച ശേഷം പൊടികൾ ചേർക്കാം. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു കാൽ സ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. ഉപ്പ് ഒരു കാൽ സ്പൂണോളം ചേർക്കുന്നുണ്ട്. പൊടിയുടെ പച്ചമണം മാറിയ ശേഷം നമുക്ക് മുരിങ്ങയില ചേർക്കാം. ഒരു 2 കൈപ്പിടി അളവിനാണ് ഞാൻ മുരിങ്ങയില എടുത്തിരിക്കുന്നത്. മുരിങ്ങയില ചേർത്ത് മുരിങ്ങയില ഒന്നങ്ങ് വാട്ടിയെടുക്കണം. വല്ലാതെ അങ്ങ് വെന്ത് പോകരുത്. വെന്ത് പോകുന്തോറും മുരിങ്ങയിലയുടെ ഗുണങ്ങൾ കുറയും. മുരിങ്ങയില ദാ ഇതുപോലെ ആയി കിട്ടിയാൽ നമുക്കിനി ഇതിലേക്ക് മുട്ട ചേർക്കാം. ഞാനൊരു മുട്ടയാണ് ചേർക്കുന്നത്. മുട്ട ചേർത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ദാ ഇതുപോലെ അങ്ങ് ചിക്കി പൊരിച്ചെടുക്കണം. എല്ലാം കൂടെ നന്നായിട്ട് ദാ ഇതുപോലെ യോജിച്ച് വരണം. നന്നായിട്ട് സവോളയും മുട്ടയൊക്കെ ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ആ മുരിങ്ങയിലയുടെ ആ ഒരു കയ്പൊന്നും അത്ര തോന്നില്ല കേട്ടോ. കുട്ടികൾ നല്ല ഇഷ്ടപ്പെട്ട് തന്നെ കഴിച്ചോളും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.